Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Korean Mango Pan Cake ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ ആ ഒരു മാങ്ങയുടെ സീസൺ അല്ലേ, അതുകൊണ്ട് തന്നെ ഈ മാങ്ങ വെച്ചിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ അടിപൊളി Korean Mango Pan Cake തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ കുറച്ച് വലിയൊരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. അപ്പോൾ ഇതുപോലൊരു കപ്പ് മൈദപ്പൊടി കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. 2 കോഴിമുട്ട കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാര, ഒരുപാട് പഞ്ചസാര വേണ്ട, ഒരു 1.5 സ്പൂൺ പഞ്ചസാര മതി. പിന്നെ അതിൻ്റെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് യെല്ലോ ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇതുപോലൊരു ബാറ്ററാണ് ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ്. നമുക്ക് നല്ല തിന്നായിട്ടുള്ള ദോശയാണ് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബട്ടർ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബട്ടർ തേച്ച് കൊടുക്കുക. ആ ബട്ടർ ഒന്ന് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു 2 തവി ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് ആ പാനൊന്ന് എടുത്തിട്ട് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഹോൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ അതൊന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 10 സെക്കൻഡ് വെച്ചാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ ഒരു ഭാഗം കുക്കായി കിട്ടും. എന്നിട്ട് മറിച്ചിട്ടിട്ട് ഒരു 3-4 സെക്കൻഡ് കൂടി ഒന്ന് വെക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാ ദോശയും ഞാനൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ദോശ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൽ നിന്നൊരു ദോശ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗത്താണ് ഞാൻ ഈ ഫില്ലിങ് വെക്കാനായിട്ട് പോണത്. നമ്മളത് ചുട്ടെടുക്കുമ്പോൾ ചെറിയൊരു കളർ വന്നിട്ടുണ്ട് അതിൻ്റെ ആ ഉൾഭാഗത്ത്. ഇനിയിപ്പോൾ കളർ വന്നിട്ടില്ലെങ്കിലും ഈ ഒരു ഭാഗത്ത് തന്നെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കളറൊന്നും ഇല്ലാത്ത, നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ആ ഒരു കളറൊന്നും ഇല്ലാത്ത ആ ഒരു ഭാഗം പുറത്തേക്കാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ആ വിപ്പിംഗ് ക്രീം ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ, പുളിയുള്ള മാങ്ങ എടുക്കരുത് കേട്ടോ. എന്നിട്ട് ആ മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി വിപ്പിംഗ് ക്രീമിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലതുപോലെ നമുക്കിത് നല്ല തിന്നായിട്ടുള്ള ദോശ ആയതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഒട്ടിപ്പിടിച്ച് കിട്ടും, അതങ്ങനെ വിട്ടു പോരൊന്നുമില്ല. ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടോ.
ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ thanks for watching.